Bigg Boss Malayalam season സിക്സിന്റെ live updation അല്ല, കാരണം ലൈവ് ഇങ്ങനെ അറു ബോറായിട്ട് ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കുറേ നേരമായിട്ട് യാതൊരുവിധ കണ്ടന്റും ഇല്ല. എങ്ങനെ പലരും അവിടെയും ഇവിടെയും പോയി ഇരുന്ന് ഇങ്ങനെ കഥ പറയാന്നല്ലാതെ വേറെ ഒരു കണ്ടന്റും ബിഗ് ബോസ് ഹൗസിൽ ഇപ്പൊ ഇല്ല. ആ, അതിനിടയ്ക്കാണ് ഏഷ്യാനെറ്റ് ഒരു പ്രൊമോ പുറത്തുവിട്ടത്. നമ്മൾ ഇന്നലെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ആ, മൂന്ന് പേര് ആ ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തുന്നു എന്നുള്ളത്. അത് ആ, ജുനൈസ്, സാഗർ, ജോജു, ഇവർ മൂന്ന് പേരും ആ, ജോജുവിന്റെ ആദ്യത്തെ സിനിമ സംവിധാന സംരംഭമായിട്ടുള്ള പണി എന്ന സിനിമയുടെ പ്രൊമോഷനുമായിട്ടാണ് അവർ മൂന്നുപേരും വരുന്നത്. ആ, നമുക്കറിയാം, ആ, കഴിഞ്ഞ സീസൺ കഴി ആ, അവസാനിച്ച ഉടനെ തന്നെ ആ, സാഗറും ആ, അതേപോലെ ജുനൈസൊക്കെ ആ, ജോജുവിന്റെ പടത്തിലുണ്ട് എന്നുള്ള വിവരം ആ സമയത്തെ അവർ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പടം പൂർത്തിയായി അതിന്റെ പ്രൊമോഷനാണ്, ഫസ്റ്റ് ലുക്ക് പോസ്റ്ററാണ് ഇവിടെ വെച്ച് അനാവരണം ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ ജുനൈസ് അതിൽ പറയുന്നുണ്ട്, ജോജു ചേട്ടൻ ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന പടമാണ് എന്നുള്ളത്. ആ, എന്തായാലും ആ, നല്ല ഒരു സിനിമ നമുക്ക് കഴിഞ്ഞ സീസണിലെ കണ്ടസ്റ്റൻസിന്റെതായിട്ട് വരുമ്പോൾ നമുക്ക് പ്രതീക്ഷ ആ, ഉണ്ട്, പ്രതീക്ഷയോടെ കാത്തിരിക്കും.